ക്ലിയർ അല്ലേ?
ക്ലിയറാ.
ഹലോ, ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടേ എണ്ണ ചൂടാക്കിക്കൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയോ? കാട റോസ്റ്റ്. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. Then നമുക്കതിലേക്ക് ഉള്ളി, സവോളയാണ് കേട്ടോ, ഉള്ളിയല്ല, സവോള വറുത്ത് പോരാ. മോൻ വന്ന് ചോദിക്കണേ ബജ്ജി ഉണ്ടാക്കണോ ചോദിക്കണേ. സവോള നല്ലതുപോലെ നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ വറുത്തെടുക്കണം കേട്ടോ. അതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പ്, ഒരൽപ്പം പഞ്ചസാര, ടേസ്റ്റിനാട്ടോ. ഇത് നന്നായി മൂത്ത് വരട്ടെ. ഞാനിവിടെ ഒരു 20 കാടമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ 3 എണ്ണം ഞാൻ തന്നെ തന്നു. അപ്പോൾ എത്രയുണ്ട്? 17 എണ്ണം. അല്ല, ഒരെണ്ണം മോനും നിന്നു. ഇപ്പോൾ 16 കാടമുട്ടയുള്ളൂ കേട്ടോ. കാര്യമില്ല, നമ്മളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഓൾമോസ്റ്റ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം നമുക്ക് കുറച്ച് കരിയാപ്പില ഇടാം. ചില്ലി ഫ്ലേക്സ് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ ഈ സംഭവം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. കണ്ടോ, അടിപൊളി സെറ്റായില്ലേ? ഞാൻ ആരാ മോളല്ലേ, കുക്കിങ്ങിൽ എന്നെ തോൽപ്പിക്കാൻ ആർക്കാ പറ്റുക? സ്വയം പുകഴ്ത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ച സംഭവം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് നമ്മളിനി അടുത്ത പരിപാടികൾ. ഇനി വളരെ പെട്ടെന്നാവും കേട്ടോ. കുറച്ച് സാധനങ്ങൾ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിലേക്ക് നമ്മളിനി അടുത്തത് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിനകത്തൊരു ചെറിയ കഷ്ണം സവോളയുടെ പീസ് കൂടെ കിടപ്പുണ്ട്, അതുകൂടെ അങ്ങ് തട്ടിയേക്കാം.
ചില സമയത്ത് എനിക്ക് എന്നെ തന്നെ ഓർത്ത് ഭയങ്കര അഭിമാനം കൊള്ളും. എന്താ ചെയ്യാ ഞാൻ എങ്ങനെ ഇങ്ങനെ കുക്കിംഗ് പഠിച്ചെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ചേർത്തേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. പിന്നെ ഇതിനകത്തൊരു സീക്രട്ട് സംഭവം ചേർത്താനുണ്ട്. അത് ഞാൻ ഈ സമയത്ത് ഇച്ചിരി മുന്നേ ചേർത്തേണ്ടതായിരുന്നു. എന്താണെന്നറിയോ? നമ്മുടെ പെരിഞ്ജീരകം ചതച്ചത് കേട്ടോ. കുറച്ച് മതി. ഒരു വേറെ നമ്മൾ വേറെ ഇതിനകത്ത് വേറെ മസാലകളൊന്നും ചേർത്തുന്നില്ല, അതുകൊണ്ടാണ്. സംഭവം അടിപൊളി ടേസ്റ്റ് തരും കേട്ടോ. ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ ചതച്ചാൽ മതി, ഒന്ന് ചുമ്മാ ചതച്ചാൽ മതി. മുഴുവനോടെ ഇട്ടാൽ അതിലേക്ക് ആ മണം കിട്ടത്തില്ല. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തി കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മുടെ കാട ഫ്രൈക്കുള്ള സംഭവങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുക. അമ്മ, ഈ കാടക്കോഴിക്കൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ്? 1000, സോറി എനിക്കറിയത്തില്ല ഗൈസ്. കാടക്കോഴിക്ക് കാടമുട്ടയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയില്ലേ? കാടമുട്ടയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയില്ലേ?
നല്ല
ആയിരം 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 കോഴിക്ക് അരക്കാട.
നല്ല
ആ 1000 കോഴിക്കാണ് അരക്കാട. അപ്പോൾ ഇതിനകത്ത് 17 കാട മുട്ടയുണ്ട്. അപ്പം എന്ത് ചെയ്യും? അപ്പം എത്ര കോഴിയായിന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് കണക്കറിയില്ല, എന്താ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂത്തിട്ടുണ്ട്. അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, അതിൻ്റെ വീഡിയോ ഞാനിടാം. ഇനി നമുക്ക് അല്പം മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി കാണുമല്ലോ. ഒരു സെക്കൻഡ്, മുളക് പൊടി ഒന്ന് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി തീർന്നു പോയായിരുന്നു, ഞാനപ്പോൾ വേറെ എടുക്കാൻ വേണ്ടി. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഓടിയത് കേട്ടോ, കരിയാതെ നോക്കണം. ഇനി നമുക്കിതിൽ വേണ്ടത് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ആ ഉള്ളി വറുക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കാടമുട്ട ചേർത്ത് കൊടുക്കാം.
കാടമുട്ട നല്ല ടേസ്റ്റുള്ള സംഭവമല്ലേ. ഞാൻ ഈ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പോഴാണ് അത് അവരൊന്നും പ്രത്യേകിച്ചൊന്നും ചേർത്തില്ല, അതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ചേർത്ത് തരാറുള്ളൂ. ഇനി നമ്മുടെ ഈ വറുത്ത് വെച്ച ഈ സംഭവം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിപൊളിയല്ലേ? രണ്ടെണ്ണം അടിക്കണവരൊക്കെ ആണെങ്കിൽ സെറ്റായിരിക്കും കേട്ടോ. ചിലപ്പോൾ എൻ്റെ കെട്ടിയവൻ ഇത് കണ്ട് വെള്ളം ഇറക്കണ്ടാവും, എന്താ ചെയ്യുക, നീ ഇതൊന്നും എനിക്കുണ്ടാക്കി തരാറില്ലല്ലോ എന്നായിരിക്കും പുള്ളി ചിന്തിക്കുന്നുണ്ടാവുക. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ കാടമുട്ട ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് വേണം കഴിക്കാൻ. ഉപ്പ് നോക്കണം. അപ്പം നമ്മുടെ കാടമുട്ട ഫ്രൈ സെറ്റായിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം നമ്മുടെ കാടമുട്ട ഫ്രൈ സെറ്റായിട്ടുണ്ട്. കാടമുട്ട ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു അവസ്ഥയാണത്. എന്താ ചെയ്യാനേ. അപ്പം ഇത് നല്ല ചൂടാണ്. ആ മസാല പൊളി മസാല ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. സൂപ്പർ. അമ്മ കാട കാട.